മറ്റേ പയ്യന് നൈറ്റാണോ? ആ, കൊച്ചിനുണ്ടോ കൂടെ ഇപ്പോൾ? ആ, അന്വേഷണം പറഞ്ഞു കേട്ടോ. എന്നാ കഴിച്ചു. ഇനി 10:30 10 മണിയാകുമ്പോൾ. ഇതുണ്ട്. ആ ക്ലാവറയിൽ ഇരിക്കുന്നു പത്തിരിയ. ഇത് ആത്മ കോയാക്ക. അങ്ങനെ
എല്ലാരെയും പരിചയപ്പെടുത്തി കൊടുക്കുവാ.
ആ കോയാക്ക.
ആദ്യമായിട്ടാണോ?
ചേട്ടൻ ബാവാക്ക.
ലൊക്കേഷനില്?
ലൊക്കേഷനിൽ പൂജയ്ക്ക് ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണോ?
പിന്നെ
അപ്പൊ ഞങ്ങൾക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതാ.
അതല്ലേ പറഞ്ഞേ.
എങ്ങനെയുണ്ട്?
ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോ ഞാൻ കരക്കാരെ പെണ്ണുങ്ങളോട് ഇത്രയും ചേർന്നിരുന്നു സംസാരിക്കും. അപ്പൊ ഭാര്യ മോളെന്ന് പറയാൻ പറ്റിയല്ല, പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇത് ഭാര്യ, രണ്ട് മക്കൾ, എല്ലാം എഴുതിയിട്ടു. രണ്ട് മക്കൾ.
പേര്?
മകക്ക് രണ്ട് മക്കൾ.
വൈഫിന്റെ പേര്?
സിമി. സിമി, സിമി അല്ലേ?
അടിപൊളി.
പറഞ്ഞേക്ക് എല്ലാവരും സിമി.
സിമി.
അടിപൊളി.
ചാക്കോച്ചന്റെ പടത്തിൽ നിന്നാണല്ലോ ഇപ്പൊ ലൊക്കേഷനിലാണോ വരുന്നത്? ഇപ്പൊ ഷൂട്ടിംഗ്?
ആ, അതെ അതെ. ചാക്കോച്ചൻ, അമ്പാൻ, പിന്നെ സ്പോത്തൻ സാറ്, പിന്നെ ഞാന്, പിന്നെ ആരാ? ആ ശരണ്യ, നമ്മുടെ മറഡോണയിലെ നായക കൊച്ചില്ലേ, ആ കൊച്ചു ഒരു വനത്തിലാ, തിരുനെല്ലിയല്ലേ, തിരുനെല്ലി. ആ സ്ഥലത്തിന് തന്നെ തോൽപ്പെട്ടി, തോൽപ്പെട്ടി, ലെതർപ്പെട്ടി.
ഇൻവെസ്റ്റിഗേഷൻ ജോണറാണെന്ന് തോന്നുന്നില്ലേ?
ഇൻവെസ്റ്റിഗേഷൻ ജോണറല്ല.
അല്ല.
അതെനിക്ക് അതിനെക്കുറിച്ച് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല ഈ സിനിമയ്ക്ക് ഒരിക്കലും.
ഓക്കെ.
അതെന്തോ ഒരു ജോണറാന്നാണ്. പിന്നെ അങ്ങനെ ഓടിച്ചിട്ട് ഇടിച്ചത്.
ഇത് ജാഫർക്കാടെ പടങ്ങളൊക്കെ എങ്ങനെ കാണാറുണ്ടോ?
പടം കാണലിനെ കുറിച്ച് ചോദിച്ചാൽ പടം കാണലില്ല. ഞങ്ങൾ പടം കാണുന്ന പരിപാടി ഇല്ല. പടം
ജാഫറൊക്കെ കുട്ടന്റെ ഷിനിഗാമിക്കല്ലേ ആദ്യം വന്ന തിയേറ്ററിൽ കുറെ നാൾ കൊണ്ട്?
അത് ഞാൻ പറഞ്ഞില്ലേ, 10-20 കൊല്ലമായി ഞങ്ങൾ തിയേറ്ററിലൊക്കെ പോയി സിനിമ കണ്ടു. ആ കുട്ടൻ്റെ ഷിനിഗാമി നിങ്ങളെല്ലാം പിടിച്ചു പിടിച്ചു കൊണ്ടുപോയാലേ, അപ്പോൾ അങ്ങനെ കണ്ടു. അത് നമ്മൾ ഇതല്ല കണ്ടത്, നമ്മുടെ പ്രിവ്യൂ
തിയേറ്ററിൽ സെലിബ്രിറ്റി.
പ്രിവ്യൂ. ആ.
ജാഫർക്ക് വീട്ടിലും ഇതേ കോമഡിയാണ് എപ്പോഴും.
ഇത് കോമഡി അല്ലല്ലോ, ഇത്.
അതല്ല.
കോമഡി എന്നത്.
അല്ലേ, വീട്ടിലും ഇതേപോലെയാണോ തക്കിടി?
വീട്ടിലല്ലാതെ ഈ നാട്ടിൽ മാത്രമാണോ? വീട്ടിലും ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ.
ഒരുപോലെ തന്നെ.
ആ.
അവിടെ ഇവിടെ ഒരു മാറ്റമില്ല. ഉള്ള നുണയൊക്കെ പറഞ്ഞു കേൾപ്പിച്ചോട്ടോ.
ഇടക്ക് വൈഫിനായിട്ട് തിയേറ്ററിലേക്കൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തൂടെ? നല്ലതല്ലേ?
ഞങ്ങള് വേറെ ഒരു സംഭവമാണ്. ഞങ്ങള് ചുറ്റിക്കറങ്ങുന്ന സ്ഥലങ്ങൾ വേറെയാ.
സീക്രട്ടാണ്.
ഇപ്പൊ ജാഫർക്കട ബീഫ് കറി ട്രെൻഡിങ് ആണല്ലോ.
അതെ, ഇതുപോലെ നിങ്ങളെ പോലെ ഒരു പെങ്കൊച്ചു വന്നൊരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടല്ലേ? ഓടി ഓട്ടം അല്ലേ?
എവിടെ?
മഞ്ജുന്റെ അന്നത്തെ പ്രൂവുന്നല്ലേ?
ആ, അതെ.
ആ മഞ്ജു അതിനകത്ത് വന്ന പെൺകുട്ടിയാ. ആ, എല്ലാത്തിനും അടിസ്ഥാനം മഞ്ജുവാണ്. ഷിനിഗാമിയുടെ ആ ഇറച്ചി വെക്കൽ അങ്ങോട്ട് വിറ്റു പോയില്ലേ? ഇനി ഉടനെ നമുക്കൊരു ചമ്മന്തി അരച്ചേക്കാം. ചമ്മന്തി ഇല്ലേ, അത് അടുത്ത എപ്പിസോഡ് ചമ്മന്തി.
അതിവിടെ പറഞ്ഞു.
ഇല്ല, ഇല്ല, അത് പറയാം.
എന്താണ്?
അത് നമ്മള് അത് അങ്ങനെ ചമ്മന്തിയും ഇറച്ചിക്കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതൊക്കെ ഒരു മൂന്നില് നമ്മൾ തിന്ന് എപ്പം തിന്ന ചമ്മന്തിയാണ് നല്ലത്, ഏത് വീട്ടിൽ നിന്ന് തിന്നാണ് എന്നൊക്കെ ഓർക്കണം. നമ്മൾ ഇത് തട്ടയിൽ വെച്ച് കൊണ്ട് മുളകരയ്ക്കുമ്പോഴല്ല ചില ചേർത്തിയൊക്കെ വല്ല ചമ്മന്തി അരച്ച് തരും ചില വീട്ടിൽ നിന്നൊക്കെ ഓരോ വീട്ടുകാരിയാണ്. അപ്പൊ അങ്ങനെയാ.
ജാഫർക്ക, ഇപ്പൊ അജിത്തിന്റെ ഒരു ലുക്കാണല്ലോ വന്നിട്ട്, നടൻ അജിത്ത്, താടി, വെള്ള താടി.
എന്റെ ലുക്കാണ് അജിത്തിന്. അജിത്തിന്റെ ലുക്കല്ല ഞാൻ, എന്റെ ലുക്കിലാണ് ഇപ്പൊ അജിത്ത് എന്നെ അനുകരിച്ചു നടക്കുന്നത്. അതാണ്. ഓക്കെ അല്ലേ?
അല്ല, ഈ ലുക്ക് മറ്റേ ഈ ലുക്ക് മറ്റേ ചാക്കോച്ചന്റെ പടത്തിത്തെ ലുക്കാണോ?
ആ, ഈ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ക്യാപ്പ് വെച്ചേക്കല്ലേ, ഒരു ശകലം അരയും മുറിയൊക്കെയല്ലേ ഇവിടെയൊക്കെ അറിയാൻ പറ്റുള്ളൂ. ആ, മൊത്തം എടുക്കുകയല്ലേ, തൊപ്പി മൊത്തം എടുക്കുകയല്ല.
എടുക്കില്ല.
ഈ പടത്തിന്റെ മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഫുള്ള് അങ്ങനെയാണ് സംഭവം. നീ എന്നെ
പുതിയ ഒരു ഹെയർ സ്റ്റൈലാന്ന് തോന്നുന്നു.
പാവം, അതിനെ സൈഡിൽ കൂടെ കണ്ടു. പേരെന്താ പേര്? എവിടെ സ്ഥലം? പാലക്കാട്. എവിടെ? ധോണി.
മലമ്പുഴ.
ധോണിയില് പുലി ഇറങ്ങിയിട്ടുണ്ടോന്നല്ലേ? ആ ഭാഗത്തൂടെ പോകുമ്പോ
ഇവിടെ പുലി ഇറങ്ങണ്ട.
ഇവിടെ ആ പാടെ ഒരു പുലി.
ഒരു പുലിയേ ഉള്ളൂ, അത് ഇവിടെ
പുലി എങ്ങനെ വന്നറിയോ? ദേ ഇവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറം ഒരു പുലി വന്നു.
ശരിക്കും
അറിയോ? ഇവിടെ ഉള്ളവർക്കറിയാം. പുലി വന്നാ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി കഴിച്ചു വന്ന ഒരു വണ്ടി വന്നു തമിഴ്നാട്ടിൽ നിന്ന്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ക്ലീനർ ഇറങ്ങി തക്കാളി ഇത് പൊക്കിയതാ. പുലി ഇങ്ങ് എടുത്ത് കഴിഞ്ഞു. പുലി എപ്പോഴും കയറിക്കൂടി ഈ വണ്ടിക്കകത്ത്. പുലിനെ എല്ലാവരും അതിനെ എന്തോ ആക്രമിച്ചെന്തോ ഇത് മരിക്കും കണ്ടു ചെയ്തു. പുലി ആൾക്കാരെല്ലാവരും കൂടി എന്തോ ഒക്കെ ചെയ്തിട്ട് അങ്ങനെ കണ്ട ന്യൂസ് കേട്ടോ തൊടുപുഴ ടൗണിൽ. അല്ലാതെ ഇവിടെ പോലീസ് ശല്യമൊന്നും. ഇത് കുറച്ച് കയറിയ വനമാണ്. തൊട്ടപ്പുറം അവിടുത്തെ വലിയ വനം തുടങ്ങുക. ഡാമും Kulamavu dam, Cheruthoni dam, Idukki dam, അങ്ങനെ വലിയ വനവും അവിടെ ഉണ്ട് എല്ലാ സാധനങ്ങളും.
ഇക്കയുടെ അഭിനയത്തെ പറ്റിയാണ് എന്താ അഭിപ്രായം?
എന്നാ പറഞ്ഞു?
അത് പറഞ്ഞു.
കൂടുതലിരുത്തിക്കൊണ്ട് പറയാൻ പറ്റാത്തോണ്ടാണോ?
ആ, പറയാൻ പറ്റാത്തോണ്ടാണ്. ഇനി അത് നോക്കണ്ട, പറഞ്ഞോ.
വന്ന് പെട്ടെന്ന്
വല്ലാത്ത ചതി.
ആ, ഒന്ന് പറയ്.
ഇതൊക്കെ നീ ചോദിക്കുന്നത് പറയാ പ്രജീവ നമസ്കാരമുണ്ട്.
എന്നാലൊരു അഭിപ്രായം ഉണ്ടാവൂലേ സിനിമയിലൊക്കെ ഇങ്ങനെ അഭിനയിക്കുന്ന ഒരു അഭിപ്രായം ഉണ്ടാവൂലേ?
ഇതെവിടെയത്? ആ ഇടയ്ക്ക് ഇതിലൂടെ ഒന്ന് പാസ് ചെയ്ത് പോ.
കട അത് വെച്ച് അഭിനയിക്കുന്നു.
നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ പുറകെ കൂടെ ഒന്ന് പാസ് ചെയ്ത് പോ, കാണട്ടെ.
എന്താ പറയണതിനെ കുറിച്ച്?
ആ
കട കഴിവനുസരിച്ചൊക്കെ
ആ ഓക്കെ.
ആ അതെ, എനിക്കുള്ള കഴിവ് വെച്ചിട്ട് ഇക്കാൻ അഭിനയിക്കുന്നു,
ആ
അഭിനയിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നു.
ആ ഓക്കെ.
അതുകൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്നു. ആ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ മറ്റേ പെടാപ്പാട് വിടുക എന്നുള്ള ഒരു സാധനം കിട്ടിയാൽ അനുഭവിക്കുക എന്ന് പറയുന്നൊരു അർത്ഥം ഉണ്ടായിരുന്നു അല്ലേ?
ആ കഴിക്കുക.
ഇത്രയും ക്യാമറയുടെ മുന്നിൽ ആദ്യമായിട്ടാന്ന് തോന്നുന്നല്ലേ?
ഈ അവരുടെ മുമ്പിലും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇപ്പൊ ഇത് വന്ന് ചാടിപ്പോയി, കുഴപ്പമില്ല. നിങ്ങൾ ചോദിക്കണതൊക്കെ ചോദിക്കണം.
ആ ഓക്കെ. ഇപ്പൊ അടുത്ത ഏതെങ്കിലും ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നോ?
എന്താ ഇത് ഇവനെ ഇവിടെ നിന്നോണ്ടാണ് പറഞ്ഞത് ഞങ്ങള് സിനിമയ്ക്ക്
ആ, അല്ല, ഇപ്പഴത്തെ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഏതെങ്കിലും കണ്ടിട്ടുണ്ടായിച്ചോ?
ഇല്ല.
ഇല്ല.
അത് ചെറുക്കൻ കാണും.
ആ
ചെറുക്കനിപ്പോ ലാസ്റ്റ് കണ്ടു പുഷ്പ 2. അവന് കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരിയിൽ അല്ല ഇവിടെ കരിപ്പൂരിൽ ജോലി കിട്ടി.
ആഹാ.
ഇന്നലെ മിനിഞ്ഞാന്നായിരുന്നു ജോയിൻ ചെയ്തത്. പുഷ്പ കണ്ടിട്ട് പോയി ജോയിൻ ചെയ്തു. ഇത് നിങ്ങൾ വന്നപ്പോ സംസാരിച്ച പുള്ളിക്കാരനാ ജോലിക്ക് പോകാന്ന് പറഞ്ഞു. അന്നേരം പറയാ തള്ളയപ്പനും വന്ന് ചുറ്റിന് ചാനലിന്റെ ഇടയ്ക്ക് അടിക്കും. ഇനി നമുക്ക് നാർച്ചാക്കൊക്കെ വരുമ്പോ എടുക്കാം. ഞങ്ങൾ സ്വസ്ഥമായിട്ടൊന്ന് ഇട്ട് ഇങ്ങനെ ഒരു ചായ കുടിച്ചിട്ട് അപ്പം ലൈറ്റ്സ് ഓഫ്.
ഓ.
ഓക്കെ.